നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആകാശിനിട്ട് രചനയ്ക്കിടെ നല്ല എട്ടിന്റെ പണി തന്നെ ആദ്യം കൊടുക്കുന്നുണ്ട്. കാരണം രചന ആകാശം വിചാരിച്ചോണ്ടിരുന്ന ആദ്യം ഇപ്പോഴും ആ കൊച്ചു കുട്ടിയാണ്, അവനൊന്നും അറിയില്ല. ഇനിയിപ്പം തങ്ങൾ പറയുന്ന എല്ലാം അനുസരിച്ച് തങ്ങളുടെ കാലിച്ചൂട്ടി അവൻ കിടക്കുന്നുള്ളായിരുന്നു. പക്ഷെ അങ്ങനെ ആദ്യം തളച്ചിടാൻ കഴിയില്ലെന്ന് ആകാശിനും രചനയ്ക്ക് ഒടുക്കം മനസ്സിലാവണം. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു അവസാനം ആദ്യ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ടേക്ക് രചന പോവാണ്. ഈ സമയത്ത് ഇഷിതയ്ക്കും ചിപ്പിമോക്കൊക്കെ നല്ല സങ്കടം തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് മഹേഷും സങ്കടപ്പെട്ടിരിക്കുക. മഹേഷ് പിന്നീട് ഇഷിതയോട് പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന, അവനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ. അത് കേട്ടപ്പോ ചിപ്പിമോള് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ഡാഡി, എങ്കിലും ദേ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നില്ലേ, ഇനിയിപ്പോ അധികം വൈകാതെ ആദ്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരും. അതിപ്പം രചന നമ്മുടെ കണ്ണ് വെട്ടിച്ചിട്ടാണല്ലേ ശരി വരും, എനിക്ക് ഉറപ്പുള്ള കാര്യമാന്ന് പറയണം. ഡാഡി ധൈര്യമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരുന്നോ, ആദ്യമായിട്ട് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നോളാന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ചിപ്പി പറഞ്ഞ് ശരിയാ, ആദ്യയുടെ മനസ്സ് നന്നായിട്ട് നൊന്താ ആദ്യം പോയിരിക്കുന്നേ. അവനിപ്പോ ഈ കുടുംബത്തോട് സ്നേഹവും കടപ്പാടും ഒക്കെ ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്നോടും അവന് പഴയ ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല, ആ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞല്ലോ. പിന്നെ കുറച്ച് ദേഷ്യമുള്ളത് അത് മഹേഷിനോട് മാത്രമാണ്. അതൊക്കെ മാറുന്നൊരു സമയം വരും. അത് അവൻ്റെ അമ്മ അവൻ്റെ മനസ്സിൽ കുത്തി നിറച്ചിരിക്കുന്ന ആ വിഷമാണ്. ആ വിഷം അങ്ങോട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ സത്യങ്ങളൊക്കെ തിരിച്ചറിയും. എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ലല്ലോ. എത്ര കാലം അവൻ്റെ കുഞ്ഞു മനസ്സിൽ അവർക്ക് വിഷം കുത്തി നിറയ്ക്കാൻ പറ്റും. ആദ്യം വളർന്നു വരുന്ന സമയം അവന് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഒന്നുമല്ലേലും ഒരു ചെറുങ്കൊച്ചല്ലേ, അവനറിയാന്ന് പറയണ. അവൻ സ്വന്തം കാലം നിൽക്കാറാകുമ്പം അവൻ വന്നോളും, ഇല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ അവൻ വരും എന്നൊക്കെ ഇങ്ങനെ ഇഷിത മഹേഷിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് മനസ്സിനെയും മഹേശ്വറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മാധവ് വരുന്നത്. മാധവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിനെ പറഞ്ഞു, മാധവേ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? എത്രയും പെട്ടെന്ന് നീ അവളെ ലയം കൊണ്ട് ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയണ. ഹോസ്പിറ്റലിലോ? അതെ, എത്രയും പെട്ടെന്നൊരു ഹോസ്പിറ്റലിൽ പോകണം. ഞാനൊരു ഡോക്ടറെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, മാളവിക നല്ല ഗൈനക്കോളജിസ്റ്റാ. ഒരു പക്ഷേ അവരുടെ അടുത്ത് ചെന്ന് ചെല്ലുവാണെങ്കിൽ, കൺസൾട്ട് ചെയ്യുവാണെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിരിക്കും ലേയ്ക്ക്. നിനക്കും ലേയ്ക്ക് ഒരു കുഞ്ഞ് ഉണ്ടാവും, എനിക്ക് നല്ല പ്രതീക്ഷയുള്ള കാര്യമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മാധു പറഞ്ഞു, അമ്മേ അല്ലെങ്കിൽ ലേയനെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുപോകണം തന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ പോയിക്കോ, നാളെ തന്നെ കൊണ്ടുപോകുന്നല്ല എന്ന് പറയാം. അല്ലെങ്കിൽ വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം അവളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. ഞാൻ അവളെയും കൊണ്ട് പോയിക്കോളാന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മാധു പറഞ്ഞു, ഏയ് അത് വേണ്ട, അമ്മ തന്നെ പോണ്ട, ഞാനും കൂടെ വരാം, നമുക്ക് മൂന്ന് പേർ കൂടെ പോകാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് അവനങ്ങോട്ട് പോവാണ്, മാധവ് അങ്ങോട്ട് പോവാ. ഈ സമയത്ത് മഹേശ്വരനോട് മനസ്സിന് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാരണവശാലും ഈ പറയുന്ന ഇഷിത ഇത് അറിയാൻ പാടില്ല നമ്മൾ തമ്മിൽ പറഞ്ഞ കാര്യം.
നീ പോയി ആഷിതയോട് പറയില്ലെന്ന് പറയണം. കാരണം ആഷിത അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇഷിതയോട് വിളിച്ചു പറഞ്ഞിട്ട് ഇനിയിപ്പം മാളവിക ഡോക്ടറെ ഇഷിത സ്വാധീനിക്കുക എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ആ സമയം അങ്ങോട്ടേക്ക് ആഷിത വന്നു. ആഷിത കേട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇവർക്ക് തൻ്റെ അനുജത്തിയുടെ കാര്യത്തിൽ സംശയം. തൻ്റെ അനുജത്തി മനഃപൂർവ്വം അവളുടെ ലേയുടെ കുഞ്ഞിനെ കൊന്നുകളയുന്ന ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അവൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അവളുള്ളൊരു ഡോക്ടറല്ലേ, അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തുമില്ല. പക്ഷെ ഇവരുടെ മനസ്സിൽ ഇപ്പോഴും ആ തെറ്റിദ്ധാരണ മാത്രമേ ഉള്ളൂ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ആഷിതയ്ക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് മുറിയിലേക്ക് പോയിട്ട് ആഷിത ഇഷിതയെ വിളിക്കുന്നുണ്ട്. വിളിച്ചിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ലയനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അവളെ ഡോക്ടറെ കാണിക്കാൻ തീരുമാനിച്ചിരിക്കുക, മാളവിക ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറയാം. ഇത് ഇഷിതയെ അറിയില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇവിടെ. പക്ഷെ ഞാൻ കേട്ട കാര്യമൊന്നും അവർക്കറിയില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, മാളവിക നല്ല ഡോക്ടർ തന്നെയാന്ന് പറയണം. അത് കേട്ടപ്പം ആഷിത പറഞ്ഞു, എത്രയും പെട്ടെന്ന് ലയക്കൊരു കുഞ്ഞുണ്ടായാൽ മതിയായിരുന്നു, അങ്ങനെ ഉണ്ടാവുമായിരുന്നു, കുറച്ച് പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിരുന്നു പറയണം. ഇഷിത പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ ഒരു കുഞ്ഞ് പിറക്കുമായിരുന്നെങ്കിൽ നല്ല കാര്യം തന്നെയായിരുന്നു, ഇപ്പോഴത്തെ അവളുടെ ആ മാനസികാവസ്ഥയൊക്കെ മാറിക്കിട്ടുമെന്ന് പറയാം. പക്ഷെ നമ്മളങ്ങനെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലോ ചേച്ചി, കുഞ്ഞെന്ന് പറഞ്ഞാൽ ദൈവം തരുന്നല്ലേ, ദൈവം തന്നെ തീരുമാനിക്കണം. നമ്മൾ എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ കൈകളിലാണ്, താൻ ബാധി ദൈവം ബാധി എന്ന് പറയുന്ന കണക്കാ. അത് കേട്ടപ്പോൾ ആശ തുടങ്ങി, ഒരു പക്ഷെ നിന്നോട് ചെയ്ത ക്രൂരതകൾക്ക് ദൈവം കൊടുക്കുന്ന ശിക്ഷയായിരിക്കും അത്, മാധവിനും മനസ്സിനെ അമ്മയ്ക്കും ഒക്കെ. കാരണം അന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നീ അത്രമാത്രം നെഞ്ചു പൊട്ടി കരഞ്ഞല്ലേ, ഒരു കുഞ്ഞുണ്ടാവില്ല എന്ന് പറഞ്ഞ് നിന്നെ അധിക്ഷേപിച്ച് അവിടെ നിന്ന് ഇറക്കി വിട്ടല്ലേ. അന്ന് ഇവർ ഓർത്തിട്ടുണ്ടായിരിക്കില്ല അവർക്കുണ്ടാകാൻ പോകുന്നൊരു പ്രതിസന്ധി ഇങ്ങനെയായിരിക്കുമെന്ന്. എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഉറപ്പായിട്ടും നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. അല്ല, നീ ഡോക്ടറെ കാണാൻ പോയിട്ട് എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഞാനും മാളവിക ഡോക്ടറെ ട്രീറ്റ്മെന്റിലാന്ന് പറയണം, കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞേ. അങ്ങനെയാണ് പിന്നെ എന്താ പ്രശ്നം? എത്രയും പെട്ടെന്ന് എനിക്ക് കുഞ്ഞുണ്ടാവണം, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം നിനക്ക് കുഞ്ഞുണ്ടാവില്ലെന്ന് പറയുന്ന മനസ്സിനെ അമ്മയുടെ മുന്നിൽ തന്നെ നിന്റെ കുഞ്ഞിനെ എനിക്ക് കൊഞ്ചിക്കണോന്ന്, അതെന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇഷു, അത് നീ എനിക്ക് സാധിച്ചു തരണമെന്ന് പറയണം. അല്ല, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? ഇപ്പൊ ചിപ്പിമോളത്തരം വലുതൊക്കെയല്ലേ, ഇനിയിപ്പോ കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണം. പിന്നെ ചിപ്പിമോൾക്കൊക്കെ ഇഷ്ടമായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, പിന്നെയോ പിന്നെ ഒന്നുമില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. പറയാൻ പറ്റില്ലല്ലോ സംഭവം എന്നാന്ന്. സുമിത്രയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇതുവരെയായിട്ടും താനും മഹേഷ് തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലെന്നുള്ള സത്യം. പക്ഷെ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. അതങ്ങനെ പറയാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനും പോയില്ല. ആ സമയത്ത് ആദ്യം കൊണ്ട് രചന വീട്ടിലേക്ക് വരുവാണ്. രചന വീട്ടിലേക്ക് വന്നിട്ട് രചനയ്ക്ക് ആപ്പടെ ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ആദ്യമാണ് മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആദ്യം എന്ത് ചെയ്യണേ, ഡ്രസ്സൊക്കെ മാറി പതിവ് പോലെ തന്നെ മുറിയിലേക്ക് പോയി ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവൻ്റെതായ കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ആ സമയം രചനയാണെങ്കിൽ വന്നിരുന്നിട്ട് രചനയ്ക്കൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആകാശം അങ്ങോട്ടേക്ക് വന്നു. ആകാശം വന്നു കഴിഞ്ഞപ്പോൾ രചന അവിടെ ആകെപ്പാടെ ഗ്ലൂമിയായിട്ട് ഇരിക്കുവാണ്. ഈ സമയം ആകാശം എന്നിട്ട് എന്തായ കാര്യങ്ങൾ അവൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുകയാണ്.
അവനൊന്ന് മുറി കയറിയിട്ടുണ്ടെന്ന് പറയണം. എനിക്ക് അവിടെ വെച്ച് അവനെ ശരിയാക്കാനാ തോന്നിയെന്ന് പറയണം. ആകാശ് പറഞ്ഞു, ദേ അവൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടൊന്നും കാര്യമില്ല രചനെ, നമ്മൾ ആത്മനിയന്ത്രണം പാലിക്കണം. അല്ലെങ്കിലുണ്ടല്ലോ അവന്റെ മനസ്സ് തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവൻ കൈവിട്ടു പോകും. അവൻ ആ മഹേഷിന്റെ ഇഷിതയുടെ അടുത്തേക്ക് പോകും. പിന്നെ നമുക്കൊരു പിടിച്ചീപ്പുണ്ടാകത്തില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ആകാശേ, എങ്ങനെയെങ്കിലും ദേ ആ മഹേഷിന്റെ ഇഷിതയുടെ അരികെ പോവാതെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും മാർഗം പറഞ്ഞാട്ട്. ഇങ്ങനെ പോയിട്ടുണ്ട് ആദ്യമേ കൈവിട്ടു പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ചിപ്പി മോളെ അയാൾ ആദ്യം സ്വന്തമാക്കി, ഇപ്പാണ്ട് എൻ്റെ ആദ്യം സ്വന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, നീ അവനെ ഇങ്ങോട്ട് വിളിക്കുക, നമുക്ക് ഇത്തിരി സംസാരിക്കാന്നൊക്കെ പറയണം. അങ്ങനെ രചന എന്ന് ആദിയോട് പറഞ്ഞു, ദേ നിന്റെ അങ്കിള് വിളിക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്ത മട്ടിൽ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. എന്താ അങ്കിളെ, അങ്കിൾ എന്നെ വിളിച്ചായിരുന്നു ചോദിക്കണം. ഞാൻ വിളിച്ചായിരുന്നു. അല്ല മോനെന്ന് എന്തിനാ ചിപ്പിയുടെ കൂടെ അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിക്കുകയാണ്, നിന്റെ ഡാഡിയുടെ അടുത്തേക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പറഞ്ഞു, അതിനിപ്പോ എന്താ അങ്കിളെ കുഴപ്പം, ഞാൻ എൻ്റെ അച്ഛനെ അച്ഛമ്മേനെയൊക്കെ കാണാൻ പോയതല്ലേ എന്ന് ചോദിക്കും. മോനെ, അവർക്ക് നിന്നെ വേണ്ടാത്തല്ലേ, നിന്നെ ഇഷ്ടമില്ലാത്തല്ലേ, പോരാത്തനാ മഹേഷ് അവൻ എത്ര ദുഷ്ടനാന്നുള്ള കാര്യം നിനക്കറിയാലോ, നിന്റെ അമ്മയെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമുണ്ടോ? അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് നല്ലൊരു ജീവിതം ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഇവിടെ ഇത് നിന്റെ അങ്കിള് നീ പറയുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് മേടിച്ചിരുന്നില്ലേ, എന്ത് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ മേടിച്ചെന്നല്ലേ നിന്നെ കൊണ്ടുനടക്കുന്നേ. എന്നിട്ട് പിന്നെ നീ എന്തിനാടാ അങ്ങോട്ടേക്ക് പോണെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ആദി പറഞ്ഞു, പോവാതിരിക്കാൻ പറ്റുമോ അങ്കിളെ, എനിക്ക് അവരെ കാണണ്ടേ, എൻ്റെ അനുജത്തിയെ കാണണ്ടേ, പിന്നെ അച്ഛമ്മയുണ്ട്, അവരെല്ലാവരും ഉണ്ട്, പിന്നെ എൻ്റെ ഡാഡി അവിടെ ഇല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ആകാശം ഒന്ന് ഞെട്ടി. ആ സമയം രചന ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പിന്നെ ഇതാരടാ? ഇത് അങ്കിളല്ലേ, ഇതെന്റെ ഡാഡിയൊന്നും അല്ലല്ലോ, എൻ്റെ ഡാഡി അവിടെയുള്ള ഉള്ളതെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചനയുടെ മുഖം അങ്ങോട്ടും മാറി. ഓഹോ, അപ്പൊ ഇവിടെ നിന്നോണ്ട് നിനക്ക് ചോറ് ഇവിടെ, നിനക്ക് കൂറ അവിടെ അല്ലേ അല്ലേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദ്യം പറഞ്ഞ, അമ്മ എന്തിനാ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നേ? അതെ, ഞാൻ മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയുടെ കഴുത്തിലൊരു താലി കെട്ടണമെന്ന് അങ്കിളിനോട്. പക്ഷെ അങ്കിൾ ഇതുവരായിട്ട് ചെയ്തോന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ വീട്ടിലേക്ക് പോകത്തില്ല, ഞാൻ അങ്കിളിന്റെ ഡാഡിന്ന് വിളിച്ച് ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, എനിക്കൊരു കുഴപ്പമില്ല, ഡാഡി സ്നേഹിക്കുന്നോ ഞാൻ സ്നേഹിക്കുകയും ചെയ്യാം. പക്ഷേങ്കിൽ എൻ്റെ അമ്മയെ ഡാഡി വിവാഹം കഴിക്കണം. അങ്ങനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ദേ ഡാഡി പറയുന്ന എന്ത് ഞാൻ അനുസരിക്കും, അല്ല അങ്കിള് പറയുന്ന എന്ത് ഞാൻ അനുസരിക്കും, പിന്നെ ഞാൻ അങ്കിളിനെ ഡാഡിയായിട്ട് കാണുകയും ചെയ്തോളാം എന്ന് പറയണം. ഇതൊട്ടും ആകാശ് പ്രതീക്ഷിച്ച കാര്യമല്ല. ഇവൻ തന്നെ നെറുകം തലയ്ക്ക് തന്നെ ആണി വെച്ചെന്നുള്ള കാര്യം ആകാശിന് മനസ്സിലായി. ഒരിക്കലും അവൻ രചനയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ല. പെട്ടെന്ന് ആകാശോട് നീ എന്താടാ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങിക്കൊണ്ടങ്ങ് ചെല്ലുവാണ്. ചെറിയ വായിൽ വലിയ വർത്താനം പറയണോ? പെട്ടെന്ന് രചന കയറിയ കയ്യിലേക്ക് പിടിച്ചു. ആകാശെ എന്തായി കാണിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ആദ്യം അതും കൊണ്ടൊന്നും കുലുങ്ങിയില്ല. ആദ്യം പറഞ്ഞു, അങ്കിളെ എന്റെ നേരെ കൈ ഉയർത്തിയിട്ടാ തല്ലാൻ വന്നിട്ടാ കാര്യമില്ല, ഞാനുള്ള കാര്യ പറഞ്ഞേ. ദേ എന്റെ അമ്മയുടെ കഴുത്തിൽ താലി ആർത്തി നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ ആയില്ലെങ്കിൽ എനിക്കൊരിക്കലും അങ്കിളിനെ ഡാഡിയായിട്ട് കാണാനോ അല്ലെങ്കിൽ ആ രീതിയിൽ കാണാനൊന്നും സാധിക്കില്ല എന്നും പറഞ്ഞിട്ട് കൂളായിട്ട് പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ടേക്ക് പോയി. കാരണം തടിയേറ്റ പോയി ആകാശിന്. ആകാശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് രചനയ്ക്ക് ആ പട സമനില ഏറ്റുന്ന പോലെ തോന്നി. എന്തോ ഭ്രാന്ത് പിടിക്കുവാണ്. പിന്നീട് രചന നേരെ ആകാശിന്റെ അടുത്ത് നിന്ന് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് എങ്ങനെയും തകർക്കണം, ആ ഇഷിതയും മഹേഷിനും തകർത്തേ മതിയാവുള്ളൂ. അത് മാത്രമല്ല ആ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വിനോദ് പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നമുക്കൊരു സ്ഥലം വരെ പോവാന്ന് പറയണം. അങ്ങനെ രചനയെ ഒരുക്കി കെട്ടിക്കൊണ്ട് ആകാശം നേരെ പോകുന്നേ മന്ത്രി അൻസാരിദാസിന്റെ അടുത്തേക്കാണ്. അൻസാരിദാസിന്റെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ പറയണേ. എത്രയും പെട്ടെന്ന് തന്നെ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിലുണ്ടല്ലോ നേതാവേ എൻ്റെ കുടുംബം തന്നെ ഇല്ലാതാവും. പിന്നെ രചനയുടെ മോൻ ആദി, അവനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുടുംബത്തിൽ അതുപോലെ ഷോക്ക് ഏൽക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് അൻസാരിദാസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചില പ്ലാനുകളൊക്കെ നമുക്ക് നടത്താം. പിന്നെ ഈ പറയുന്ന വിരോധം ഇല്ലാതാക്കാന്നുള്ള എൻ്റെ ആവശ്യം കൂടെയാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാന്ന് പറയണം. എത്രയും പെട്ടെന്ന് തന്നെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണം. ആ കുടുംബം തന്നെ നമുക്ക് നശിപ്പിച്ച് നാരായണക്കല്ല് പിടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അൻസാരിദാസ് വാക്ക് കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ആദ്യം ഇനി കിട്ടാനായിട്ട് പോകുന്നില്ല അവർക്ക്. ആദ്യയുടെ മനസ്സ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.